ഇടയ ചെറുക്കന. ആ ഇടയൻ ഇടയ ചെറുക്കനായിരിക്കുന്ന ദാവീദ് വനാന്തരത്തിന്റെ ഉള്ളറയിൽ ഒത്തിരി ഇടയന്മാരുണ്ടെങ്കിലും അവനൊരു പ്രത്യേകതയുണ്ട്. അവന്റെ പ്രത്യേകത, അവൻ ആരും കാണാതെ അവൻ കിന്നരമെടുത്ത് പാടുന്നവനാ. ആടുകൾ മേയ്ക്കുന്ന തിരക്കുകളുണ്ട് കേട്ടോ. അവൻ വനത്തിനകത്ത് മറ്റിടയന്മാരുടെ കളിയാക്കലുകൾ ഒരുപക്ഷെ കണ്ടേക്കാം. പക്ഷേ അതിന്റെ നടുവിൽ കിന്നരമെടുത്ത് പാടിയവന് ബൈബിൾ പറയുന്നു, ശൗലിന്റെ കൊട്ടാരത്തിൽ കൊണ്ടുവന്ന് ശൗലിന്റെ ദുരാത്മാവിനെ അഴിക്കാൻ ആരും കാണാതെ കിന്നരമെടുത്ത് പാടിയവനെ പിന്നത്തേതിൽ ദൈവം മാനിച്ചെങ്കിൽ ഈ പ്രസ്ഥാനം ഇന്ന് പകൽ ഞാൻ ആത്മാവിൽ കൈമാറുകയാ. യേശുവിൻ നാമത്തിൽ. രഹസ്യത്തിൽ അധികാലത്ത് എഴുന്നേറ്റ് തിരക്കുകൾ ഉണ്ടായിരുന്നിട്ടും സമ്മർദ്ദങ്ങൾ ഉണ്ടായിരുന്നിട്ടും സാഹചര്യങ്ങൾ എതിരായിരുന്നിട്ടും ശരീരം അനുവദിക്കാതിരുന്നിട്ടും കിന്നരമെടുത്ത് പാടിയ ദാവീദിനെ പോലെ എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിക്കുന്നത്. അത് മാത്രമല്ല, യോബ് തന്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി അലമുറയിട്ട് നിലവിളിച്ചതുപോലെ മറ്റുള്ളവർക്ക് വേണ്ടി പേരെടുത്ത് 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 പ്രാർത്ഥിച്ചത് ഞാൻ ആത്മാവിൽ കൈമാറുന്നു. ഇത് കർത്താവിന്റെ രാജ്യത്തിന് മുതൽക്കൂട്ടായി തീരുന്ന അളവിലേക്ക് ഇതിന്റെ പ്രവർത്തനങ്ങളെ ദൈവം മാനിക്കുന്ന സമയം വിദൂരതയിലല്ലെന്ന് ഒരു പ്രവാചകന്റെ നാവായി ഇന്ന് പ്രഭാതത്തിൽ ഞാൻ കൈമാറുമ്പോൾ അത് തിരിച്ചറിയുന്നവർ ആത്മമണ്ഡലത്തിൽ ഒന്ന് സ്തോത്രം ചെയ്ത് പറയണം. നാലാം യാമം എനിക്ക് അനുഗ്രഹമാണ്, എന്റെ കുടുംബത്തിന് വിടുതലാണ്, എന്റെ ജീവിതത്തിൽ എന്റെ ശുശ്രൂഷയിൽ അതെനിക്കൊരു അഭിവൃദ്ധിയാണെന്ന് മനസ്സിലായി പ്രാർത്ഥിക്കുന്നവരെ ഓർത്ത് ഞാൻ.